രക്ഷകർത്താക്കളാൽ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയ 21 കുട്ടികൾക്ക് 25 വയസ്സുവരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചുമതല നാം ഏറ്റെടുക്കുന്നു. ചികിത്സയ്ക്കുള്ള തുടർ നടപടികൾ ചേരുന്നു. ഇതെല്ലാം കൂടിയതാണ് ചൂരൽമലയിലെ പുനരധിവാസ പ്രക്രിയ. ആ പ്രക്രിയയുടെ ഭാഗമായി ഈ ദുരന്തമുണ്ടായി 63-ാമത്തെ ദിവസം എൽസ്റ്റോണിലും നെടുമ്പാലയിലുമുള്ള രണ്ട് എസ്റ്റേറ്റുകൾ, ഏറ്റവും സുരക്ഷിതമാണെന്ന് നാം കണ്ടെത്തിയ രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുത്ത് ആ എസ്റ്റേറ്റുകൾ ഏറ്റെടുത്ത നടപടികൾ ഗവൺമെന്റ് ഉത്തരവായി ഒക്ടോബർ 4 തന്നെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വ്യവഹാരങ്ങളിൽ പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് പകുതിയിലേറെ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാമായിരുന്നു. നിർഭാഗ്യവശാൽ കോടതി വ്യവഹാരങ്ങളിലേക്ക് പോയി ഡിസംബർ 27 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. 4 ദിവസം കൊണ്ട് എല്ലാ നിലപാടുകളും എടുത്തു. നമുക്ക് വീട് പണിതു തരാമെന്ന് പ്രഖ്യാപിച്ച ജനങ്ങളോട് സമ്മതിച്ച എല്ലാവരുടെയും യോഗങ്ങൾ വിളിച്ചു ചേർത്ത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സംസാരിച്ചു. ചെറിയ 2 മാസത്തിനുള്ളിൽ എല്ലാ വിധത്തിലുള്ള സർവേകളും പൂർത്തിയാക്കി പൂർണ്ണമായ ടൗൺഷിപ്പ് എന്ന പുനരധിവാസ പ്രവർത്തനത്തിലേക്ക് നമ്മൾ യാത്രയാകുന്ന അഭിമാന നിമിഷത്തിൽ നാം വീണ്ടും ഒത്തുചേരുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. സർക്കാർ എന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നത് ഈ ദുരന്തഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റ് എന്നതിന്റെ അർത്ഥം, ഉചിതമായ സർക്കാർ എന്നതിന്റെ അർത്ഥം കേവലം 21 പേരടങ്ങുന്ന മന്ത്രിസഭ മാത്രമല്ല, 3.5 കോടി വരുന്ന മലയാളികളുടെ സ്വപ്നവും പ്രതീക്ഷയും അവരുടെ വികാരങ്ങളും വിചാരങ്ങളും പിന്തുണയും കൂടിയതാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പിണറായി നയിക്കുന്ന ഉചിതമായ സർക്കാർ. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ MLA-മാരും MP-മാരും ജനപ്രതിനിധികളും എല്ലാം അടക്കം നമ്മൾ ഒരു മനസ്സായി ഈ ഘട്ടത്തിൽ ഒത്തുചേർന്നിരിക്കുന്നത്. ഇവിടെ നാം അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിക്കും. അവസാനത്തെ മനുഷ്യനെയും ദുരന്തബാധിതന്റെയും മനസ്സിലെ സ്വപ്നങ്ങൾക്ക് പൂക്കുന്നത് പോലെ നിറം കൈവരിക്കാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഈ പുനരധിവാസത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. ഭൂമിയിൽ നിന്ന് 1800 മീറ്റർ ഉയരത്തിലാണ് പുഞ്ചിരിമറ്റത്ത് നിർഭാഗ്യവശാലുണ്ടായ ഉരുൾപൊട്ടലുണ്ടായത്. പുഞ്ചിരിമറ്റത്തെ മനുഷ്യർ 1800 അടിയേക്കാൾ മുകളിൽ അവരുടെ പുഞ്ചിരി ഉയർത്തെഴുന്നേൽക്കും വരെ നാം ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഒരാളിൽ നിന്നാരംഭിച്ച സ്വപ്നമാണ്. അത് പിന്നീട് ജനകീയമായി. ആ സ്വപ്നങ്ങളുടെ പിന്നാലെ നാം എല്ലാം അണിചേർന്നു. ടൗൺഷിപ്പ് എന്ന ആശയം വരുമ്പോൾ അത് സാധ്യമാകുമോ എന്ന് മുൻ അനുഭവങ്ങളില്ലാത്ത നമ്മുടെ ലോകത്തിന് ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്കകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയനോട് ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഈ മഹനീയമായ വീടുകളുടെ ശിലാസ്ഥാപന, ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപന ചടങ്ങും നടത്താൻ സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.